നമ്മളിന്ന് പൊഴിക്കര അമ്പലത്തിൽ വന്നതാണ്. അകത്തൊന്നും പിടിച്ചുകൂടാ, പുറത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. കടപ്പുറവും
ഇവിടെ കുളിക്കാൻ പറ്റൂല, സ്റ്റെപ്പെല്ലാം.
കുളിക്കാനൊന്നും പറ്റൂല.
പണ്ട് കുളിക്കാൻ പറ്റുമെന്ന് തോന്നി അല്ലേ?
ഇല്ല, അങ്ങനെ ഇറങ്ങിക്കൂടാ.
സ്റ്റെപ്പുണ്ട്.
അറിയാലോ,
അവിടെയാണ്.
ഇതവിടുത്തെ കാവാണ്. ഇവിടെ അമ്പലത്തിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ വെച്ചിരിക്കുക. ബാക്ക് സൈഡാണിത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ബാക്ക് സൈഡ്. ഇങ്ങനെ കായലും കടലും ഇപ്പോൾ ഒന്നായി കിടക്കുന്ന സമയമാണ്. ഒന്നായിട്ടില്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇറങ്ങി തിരയൊക്കെ ചവിട്ടാൻ പറ്റിയാണ്. ഇപ്പോൾ നമ്മൾ കറങ്ങി അപ്പുറത്തൂടെ പോകുമ്പോൾ ആ സ്ഥലത്ത് നമുക്ക് ഇവിടെ തിര ചവിട്ടാൻ അടിപൊളി വ്യൂ അല്ലേ?
അവിടെയാണ് ബീച്ച്.
ഇവിടെ രണ്ടും ഇപ്പോൾ ഒന്നായിട്ട് കിടക്കുന്നു. അല്ലെങ്കിൽ ഇവിടെയും പകുതി അങ്ങ് പോകും കായൽ. കടലിഞ്ഞാട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് തിര ചവിട്ടാൻ പറ്റുമായിരുന്നു പണ്ട്.
ആണോ? പിന്നെ ഈ സാൻഡെല്ലാം പോയോ?
ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വേലിയേറ്റവും വേലിയിറക്കവും കഴിയുമ്പോഴത്തേക്ക് കായലങ്ങാട്ട് ഉൾവലിയും. അപ്പോഴത്തേക്ക് കടലിങ്ങാട്ട് ഉൾവലിയുമ്പോഴത്തേക്ക് നമുക്ക് തിര ചവിട്ടാൻ പറ്റും.
പിന്നെ
പിന്നെ അപ്പുറത്തെ സ്ഥലത്ത് എല്ലാ സ്ഥലത്ത് പോയാലേ തിര ചവിട്ടാൻ പറ്റും.
അവിടെയാണ് നമ്മൾ ഇന്നാളെ പോയത്.
അതാ ബേബി മനസ്സിലായ അതാണ്. ഓക്കെ,
അത്ര അടുത്താണ്.
അത്ര അടുത്താണ്.
കാണാൻ പറ്റി നല്ല വെയിലെല്ലാം.
പോവാം.
ആ.
നമുക്കൊരു.
ഫോട്ടോ. ഓക്കെ.